നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിൽ kalady പഞ്ചായത്തിൽ മറ്റൂരിലാണ്. മറ്റൂർ ജംഗ്ഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡിലേക്ക് മൂവ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇമേറ്റ് ഗ്രീൻ വേൾഡ് നഴ്സറി കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്ന തൈകളിൽ ആദ്യത്തെ ഐറ്റം ടെർമിനാലിയയുടെ വെറുഗേറ്റഡ് ചെടികളാണ്. ലാൻഡ്സ്കേപ്പുകാരൊക്കെ ഒത്തിരി ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ലോണിൻ്റെയൊക്കെ നടുക്ക് ഈ ഒരു ചെടി തട്ട് തട്ടായിട്ട് നിൽക്കുന്നത് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ചെണ്ടുമല്ലി മഞ്ഞയും ഓറഞ്ചും ചട്ടിയിൽ പൂവിട്ടത് നമുക്ക് റെഡിയാണ്. അതുപോലെ കവുങ്ങ് രണ്ട് ഐറ്റം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇൻ്റർമംഗളയും മോഹിത് നഗറിൻ്റെയും പുതിയ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ ചെറുനാരകം ത്തിൻ്റെ ലെയർ തൈകൾ, അതുപോലെ അബിയുവിൻ്റെ തൈകൾ, ജയൻ്റ് അബിയുവാണ്. പിന്നെ നമുക്ക് മാവ് രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്. അൽഫോൻസാ മാവും അതുപോലെ തന്നെ മല്ലിക മാവും, ഈ രണ്ട് മാവുകളുടെയും തൈകൾ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തന്നെ സ്വീറ്റ് മോഡൽ തൈകളാണ്. ഇത് തെക്കൻ രണ്ടിൻ്റെ വള്ളിക്കുരുമുളകിൻ്റെ തൈകളാണ്. ഇത് പച്ചക്കറി തൈകളിലേക്ക് വരുമ്പോൾ പാവലം, മായപ്പാവൽ, വലിയ പാവയ്ക്കയാണ്. അതുപോലെ ഇത് ബേബി പടവലത്തിൻ്റെ തൈകളാണ്. പിന്നെ നമുക്ക് വെണ്ട, റെഡ് വെണ്ടയുടെ തൈകളുണ്ട്. തക്കാളി, ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമുക്ക് പെട്ടെന്ന് തന്നെ തൈകൾ തീർന്നു പോയിരുന്നു. ഈ ആഴ്ച കുറച്ചുകൂടി കൂടുതൽ തൈകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ വഴുതന നമുക്ക് മൂന്ന് വെറൈറ്റി ഉണ്ട്. പച്ച നീളനുണ്ട്, വയലറ്റ് ഉണ്ടയുണ്ട്, വയലറ്റ് നീളനുണ്ട്. മൂന്ന് വെറൈറ്റി വഴുതനകളുടെ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. തൈകളെല്ലാം നല്ല ഉഷാറ് തൈകളാണ് കേട്ടോ. പിന്നെ മുളകിലേക്ക് നമുക്ക് വരുമ്പോൾ ഗുണ്ടുമുളക് അല്ലെങ്കിൽ ബുള്ളറ്റ് മുളക് എന്ന് പറയുന്ന നീളം കുറവിൽ വണ്ണമുള്ള കറിമുളക്, അതിൻ്റെയും തൈകൾ നമുക്ക് ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ തന്നെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഇത് സിറാമുളക്, നീളമുള്ള കറിമുളകാണ്. നമ്മൾ ഓണം മുളക് എന്നൊക്കെ പറയുന്ന നീളമുള്ള കറിമുളക്, അതിൻ്റെയും തൈകൾ കുറച്ച് കൂടുതൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് പച്ചക്കാന്താരിയുടെ കുറച്ച് തൈകളാണുള്ളത്, നാടൻ പച്ചക്കാന്താരി. അതുപോലെ നമുക്ക് ക്യാബേജിൻ്റെ തൈകളും കോളിഫ്ലവറിൻ്റെ തൈകളും വന്നിട്ടുണ്ട്. ക്യാബേജും കോളിഫ്ലവറൊക്കെ കുറച്ച് തൈകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമുക്ക് കുറ്റിപ്പയറിൻ്റെ കുറച്ച് തൈകളുണ്ട്. പിന്നെ മുളക് നമുക്ക് ക്യാപ്സിക്കത്തിൻ്റെ തൈകളുണ്ട്. ഇത് റെഡ് ലേഡി പപ്പായയുടെ തൈകളാണ്. ഇതും കുറച്ച് തൈകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും തൈകളാണ് കേട്ടോ വന്നിരിക്കുന്നത്.